വർഷം മുമ്പും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഈ നടി ആക്രമണ കേസിൽ ദിലീപിനെതിരായ തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നുള്ള നിലയിൽ ആ ശ്രീലേഖ ഒരു പരാമർശം നടത്തിയിരുന്നു. അന്നത് വലിയ പ്രതിഷേധങ്ങൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഈ നടിയ ഇപ്പോൾ വീണ്ടും അതേ പ്രസ്താവനകൾ അവർ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ കോടതി അലക്ഷ്യ ഹർജിയിൽ ഈ അതിജീവിത ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒരുപാട് തെളിവുകൾ ഈ കേസിൽ പ്രതികൾക്കെതിരെ ഉള്ള ഒരു ഘട്ടത്തിൽ ഈ തരത്തിൽ തെളിവില്ല എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പറയുന്നത് അത് കോടതി അലക്ഷ്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണെന്നും അതുകൊണ്ട് കോടതി അലക്ഷ്യത്തിന് ഈ ഡി ജി പിക്കെതിരെ മുൻ ഡി ജി പിക്കെതിരെ കേസെടുക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ ഒരുപക്ഷെ ഈ ഹർജി പരിഗണിച്ചേക്കും. എന്തായാലും ഈ നടി ആക്രമണ കേസിൻ്റെ വിചാരണ അതിൻ്റെ ഏറ്റവും അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് ഇപ്പോൾ ഈ കോടതി അലക്ഷ്യ ഹർജി കൂടി വന്നിരിക്കുന്നത് എന്നുള്ളതും പ്രധാനമാണ്.
അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ Sreelekha I P S madam അവരുടെ ശ്രീ സസ്നേഹം ശ്രീലേഖ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. പുള്ളിക്കാരത്തി അത് ആ വഴി മാഡം പുള്ളിയുടെ ഇത്രയും കാലത്തെ സർവീസിലുണ്ടായ അനുഭവങ്ങളെല്ലാം തുറന്ന് പച്ചക്കിരുന്ന് പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് പുതിയ പുതിയ ഒരു അറിവുകളാണ് തരുന്നത്. ഒത്തിരി പേര് അതൊക്കെ ഇരുന്ന് കാണുന്നുമുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ സ്ഥിരമായിട്ട് ജനങ്ങൾ ഈ ദിലീപ് കേസ് ചോദിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ വാർത്ത അന്നൊരിക്കൽ വായിച്ചിട്ടുണ്ട്, ദിലീപ് ജയിലിലെത്തിയപ്പോഴത്തേന് ശ്രീലേഖ I P S ഒരു പ്രത്യേക പരിഗണന കൊടുത്തു, പിന്നെ പനിക്ക് മരുന്ന് കൊടുത്തു, പുതയ്ക്കാൻ പുതപ്പ് കൊടുത്തു, വി I P treatment ആയിരുന്നു, മരുന്നുകളെല്ലാം കൊടുത്തു, അങ്ങനെ ഒരു പ്രത്യേകത പരിഗണന കൊടുത്തു. ഇവർ വേറെ ആർക്കെങ്കിലും ആണോ ഇങ്ങനെ കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ച് അന്നത്തെ കാലത്ത് വളരെയധികം അറ്റാക്ക് ഇവർക്കെതിരെ, ശ്രീലേഖ I P എസിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മാഡം അന്ന് അതിന് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അവരൊരു നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ചെവിവേദന എടുത്ത് ജയിലിൽ കരയുന്ന ആ സമയത്ത് അവരേതോ ഒരു ഫാമിലി ടൂർ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ജയിലിൽ കയറിയത്. ആ സമയത്ത് ഇയാൾ ചെവി പൊത്തിപ്പിടിച്ച് കരയായിരുന്നപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ട് വിളിച്ചുകൊണ്ട് വന്ന് പരിശോധിപ്പിച്ച് മരുന്നും കൊടുത്ത് അതിന് പിന്നെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു മരുന്ന്. അന്ന് ആ ഡോക്ടർ ഇല്ല, അവരുടെ ജയിൽ ഡോക്ടറൊന്നും ഇല്ലായിരുന്നു, സൺഡേ എങ്ങാണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയും പരിഗണന പുള്ളിക്കാരത്തി എല്ലാവർക്കും കൊടുക്കാറുണ്ട്, ദിലീപിനോട് മാത്രമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായിടത്തോളം അവർക്ക് ഒരു സ്ത്രീയാണ്, ശ്രീലേഖ I P S ആണെങ്കിലും അവരും ഒരു സ്ത്രീയാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാട്ടും ഒരു ആർദ്രതയുള്ള ഹൃദയം കുറച്ചുകൂടെ ഉണ്ടെന്നാണ് ഒരു ഇത്. അതാണ് അവർ കുറച്ചും കാണിക്കുന്നത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവരൊരു സ്ത്രീയാണ്, ഇവിടെ ആക്രമിക്കപ്പെട്ടത് ഒരു സ്ത്രീയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീയെ മനസ്സിലാക്കാം. നാലഞ്ച് ആഭാസന്മാരുടെ കൂടെ രാത്രിയിൽ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വിജനമായ റോഡുകളിൽ കൂടെ മണിക്കൂറുകളോളം ഓടിക്കൊണ്ടിരിക്കുന്നു. ആഭാസന്മാർ ആ കുട്ടിയോട് എന്തൊക്കെയായിരിക്കും വൃത്തികേട് ചെയ്തത്, പുറത്ത് പറയാൻ പറ്റാത്തത്രയും വൃത്തികേടുകൾ ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും ഒരു സ്ത്രീക്ക് ചിന്തിച്ചാൽ നമ്മളെ ആ സ്ഥാനത്ത്, ഈ ആക്രമിക്കപ്പെട്ട നടിയുടെ സ്ഥാനത്ത് നമ്മളെ സങ്കല്പിച്ച് നമ്മളൊന്ന് ചിന്തിച്ചാൽ നമുക്ക് ചിന്ത മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല. പകുതിക്ക് വെച്ച് നമ്മൾ മുറിക്കും, കാരണം അത് താങ്ങാനുള്ള ഹൃദയം നമുക്കില്ല. അപ്പം ശ്രീലേഖ I P എസും ഒരു സ്ത്രീയാണ്, അവർക്കും അത് മനസ്സിലാകുന്ന ആളാണ്.
അതും നമ്മൾ ആലോചിക്കണം. എന്നിട്ടും അവരിവിടെ വന്ന് ജയിൽ ഡി ജി പി ആയിരുന്ന കാലത്തുണ്ടായതും ഈ കേസ് സംബന്ധമായിട്ട് അവർ പഠിക്കുകയും ചെയ്തിട്ട് ഈ കേസിനെ സംബന്ധമായിട്ട് അവർ കുറേയധികം കാര്യങ്ങൾ അവരുടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. അതുകൂടാതെ അവർ ഏത് ചാനലിൽ ഇൻ്റർവ്യൂ കൊടുത്താലും അവർ ഈ നിലപാടിൽ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ നിൽക്കുന്നുണ്ട്. ഇപ്പം അവർക്ക് അവരിങ്ങനെ പറയുന്നത് കൊണ്ട് ഇത് കോടതി അലക്ഷ്യമാണെന്നും പറഞ്ഞ് അതിജീവിത കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അപ്പം നമുക്ക് പുള്ളിക്കാരത്തി പറയുന്നതൊക്കെ ജസ്റ്റ് ഒന്ന് കേൾക്കാം. പുള്ളിക്കാരത്തിയുടെ ചാനലിൽ നിന്നെടുത്താണ്. നിങ്ങൾക്ക് സസ്നേഹം ശ്രീലേഖ I P S പോയി നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ വിശദീകരിച്ചേക്കാം. ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. എന്താണ് പറഞ്ഞതെന്ന് നമുക്കറിയണമല്ലോ.
ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഇയാളുടെ ആ സ്വഭാവം അതാണ് എന്നറിയാവുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഒരു ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഈ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നു എന്നതിൽ എനിക്ക് യാതൊരു സംശയവും ഇപ്പോഴും ഇല്ല, അന്നും ഇല്ല. ഈ കേസിൽ ഉൾപ്പെട്ട ആറ് പ്രതികളിൽ നാല് പേരെ നേരത്തെ പിടിച്ചിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ പോലീസ് വളരെ കാര്യക്ഷമമായി ഇതിനകത്തുനിന്ന് നാല് പ്രതികളെ പിടിച്ചു. അതിന്റെ മുഖ്യ പ്രതിയായ പൾസർ സുനി വേറൊരാളും ഒളിവിലായിരുന്നു, വിജീഷ് ആണെന്ന് തോന്നുന്നു. ഈ രണ്ടു പേരെയും പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കോടതിയിൽ സറണ്ടർ ചെയ്യാൻ പോകുമ്പോൾ പ്രതിക്കൂട്ടിൽ നിന്ന് മജിസ്ട്രേറ്റ് ഇല്ലാതിരുന്ന സമയത്ത് വലിച്ചഴിച്ചു കൊണ്ട് പോയത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൽ പോലീസിനോട് എനിക്ക് ഭയങ്കര അധികം സന്തോഷവും തോന്നി, മിടുക്കര് എന്ന് തോന്നി. കോടതിയിൽ സറണ്ടർ ചെയ്ത് പിടിച്ചോണ്ട് പോകുന്നതിനേക്കാളും പോലീസ് നേരിട്ട് പിടിച്ചോണ്ട് പോകുമ്പോൾ അവർ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം പോലീസിനോട് തുറന്ന് പറയും. അതുമല്ല, ആ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് കോടതിയിൽ ഇങ്ങനെ അയാൾ നമ്മൾ ടി വിയിൽ കണ്ട ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, അഴിയിലിങ്ങനെ അള്ളി പിടിച്ച് കിടന്നിങ്ങനെ പോകാൻ വിസമ്മതിച്ച് അവസാനം നാലഞ്ച് പോലീസുകാർ ചെന്നുള്ള കൈയൊക്കെ വിടുവിപ്പിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോയി ജീപ്പിലിട്ട് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. രണ്ടുപേരെ അതുപോലെയാണ് കൊണ്ടുപോയത്. അതുപോലെ കൊണ്ടുപോയി നല്ല രീതിയിൽ ചോദ്യം ചെയ്താൽ സത്യമെല്ലാം തെളിയുമല്ലോ എന്നുള്ള ഒരു ധാരണ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. എനിക്കും പോലീസിന്റെ അന്വേഷണത്തെ നൂറ് ശതമാനം വിശ്വാസമായിരുന്നു ആ സമയം.
അപ്പോൾ ആദ്യം പുള്ളിക്കാരത്തി ഒരു ഇൻട്രോ പോലെ പറയുകയാണ് ചെയ്തത് പൾസർ സുനിയുടെ കാര്യം. നമ്മൾ കണ്ടതല്ലേ, അത് സിനിമയിൽ എടുത്തിട്ടുണ്ട്. അതായത് ഒരു ജനൽ കമ്പിയിൽ കണ്ട് ലഞ്ച് ടൈമിലാന്ന് തോന്നുന്നു അല്ലേ, അവരെ പിടിച്ച് പിടിച്ച് ആഞ്ഞ് പിടിച്ച് കിടക്കുകയായിരുന്നു. എന്നിട്ട് അതിൽ നിന്ന് വലിച്ചുകൊണ്ട് പോലീസ് പോന്നു. ശരിക്കും പറഞ്ഞാൽ സിനിമ സ്റ്റൈല് പോലും അന്ന് വാർത്തയിൽ അത് മാത്രമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ പൾസർ സുനി സത്യം പറഞ്ഞാൽ ഒരു ഈ ഒരു ഇത്രയും നികൃഷ്ടമായ ഒരു പണി ചെയ്തിട്ട് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചറിയാം, അയാളെ പറ്റി നമ്മളൊന്നും പറയുന്നില്ല കേട്ടോ, ഒന്നും പറയത്തില്ല. അതേ സമയത്ത് ഈ പ്രവൃത്തികൾ മുഴുവൻ ചെയ്തത് ഇത് ഗൂഢാലോചനയുടെ പുറകെ ദിലീപ് ഉണ്ടെന്നും പറഞ്ഞാണല്ലോ ഇത് തുടങ്ങിയിരിക്കുന്നത്, ദിലീപിനെ പിടിക്കുകയും ചെയ്തത്. പക്ഷേ ഇപ്പോഴും നമ്മൾ ഒരിക്കലും ഈ പൾസർ സുനി ആ ഒരു അതിജി നടിയോട് എന്താണ് ഉപദ്രവം ചെയ്തത് അയാളുടെ ഒരു കാര്യം നമ്മളിവിടെ ചർച്ച ചെയ്യില്ല. നമ്മളെപ്പോഴും ദിലീപ് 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 എന്നേ പറയുള്ളൂ. ദിലീപ് എന്താണേലും ആ കാറിൻ്റെ ഉള്ളിലില്ലായിരുന്നല്ലോ, അതുറപ്പാണല്ലോ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു നികൃഷ്ട ജീവിയായ പൾസർ സുനിയുടെ ഒരു വാക്ക് നമ്മൾ പറയത്തില്ലെന്നുള്ളത് വേറൊരു കാര്യം.
സംഭവത്തിൽ ഒരു ഒരു നടനെ വെറുതെ അങ്ങ് ഉൾപ്പെടുത്തി അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നടീനടന്മാരുടെ സംഘടന ചേർന്ന് ഈ സംഭവം അപലപിച്ച ഒരു മീറ്റിങ്ങിൻ്റെ ഇടയിലൂടെ ആദ്യമായി ഒരാൾ ഇതിൻ്റെ ഗൂഢാലോചന ഇതിൻ്റെ പുറകിലുണ്ട് എന്ന് പറയുകയും പെട്ടെന്ന് ഒരു ദിവസം പത്രങ്ങളിലൂടെ ദിലീപ് എന്ന ഒരു ആക്ടറിൻ്റെ പേര് ഉയർന്നു കേൾക്കാൻ ഇടയാവുകയും ചെയ്തു. ഇത് വളരെ എളുപ്പം സാധിക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ പത്രങ്ങളെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും വേണ്ട, ഒന്നോ രണ്ടോ പേരെ മതി, അല്ലെങ്കിൽ പത്ത് ശതമാനത്തിന് താഴെയുള്ളവരെ മതി. പക്ഷേ അത് പ്രഗത്ഭരായിട്ടുള്ള പത്രങ്ങളിൽ ജോലി ചെയ്യുന്ന വിശ്വാസ്യതയുള്ള രണ്ടുപേരെ സ്വാധീനിച്ച് കഴിഞ്ഞാൽ അവരെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ കഥകൾ പറഞ്ഞു കൊടുത്താൽ അവരിത് എഴുതാനോ പറയാനോ തുടങ്ങിയാൽ ഒരു വെസ്റ്റഡ് ഇൻട്രസ്റ്റ് പത്രങ്ങളിലൂടെ വന്നു കഴിഞ്ഞു. വൺസ് it happens, അതങ്ങനെ സംഭവിച്ച് കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. അതങ്ങനെ പല വട്ടം നടക്കാറുണ്ട്, പല പ്രാവശ്യം നടക്കാറുണ്ട്. എപ്പോഴൊക്കെ പത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എപ്പോഴൊക്കെ മാധ്യമങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അപ്പോഴൊക്കെ നടക്കുന്ന സംഭവമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ പത്രങ്ങൾ എന്ന് പറയുന്നത് സ്വതന്ത്രരല്ല, സ്വതന്ത്രമായിട്ട് പറയാനും ചിന്തിക്കാനും അർഹതയുള്ളവരുമല്ല. ഇവരെല്ലാവരെയും ഭരിക്കുന്നവരുണ്ട്, ഇവരുടെയൊക്കെ കൺട്രോളിങ് അതോറിറ്റീസ് ഉണ്ട്. ഇവരുടെയൊക്കെ മുകളിൽ ഒന്നുകിലൊരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു നല്ല സ്വാധീനമുള്ള ഒരു വ്യക്തി ഉണ്ട്. സമൂഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെയൊക്കെ ചിന്തകൾ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ എല്ലാവരുടെയും വിശ്വാസങ്ങൾ ഒരു വഴിക്ക് തിരിച്ചുവിടാൻ സാധിക്കുന്ന ഒരു മീഡിയമായിട്ടാണ് പത്രമാധ്യമങ്ങളെ ഉപയോഗിക്കുന്നത്. ഈ പത്രമാധ്യമങ്ങളിലൂടെ നൂറ് ശതമാനം വിശ്വാസ്യത എന്നുള്ള മട്ടിൽ വളരെ കോൺഫിഡൻസോട് കൂടിയിരുന്ന് നല്ല ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ പലരും വീണു പോകും. അത് അതിനെപ്പറ്റി അറിവില്ലാത്ത പലരും അത് കേട്ടിട്ട് ആ ശരിയാണല്ലോ, ഇതായിരിക്കും ശരി എന്ന് വിശ്വസിച്ചു പോകും. നമ്മളുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, രാവിലത്തെ ചായയുടെയോ കാപ്പിയുടെയോ കൂടെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാണ് പത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ അത് ടി വി ചാനലുകളും വലിയ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. നമുക്കത് ഒഴിച്ചുകൂടാൻ വയ്യ. അതിൻ്റെ മുമ്പിൽ ഇരുന്നങ്ങ് അതങ്ങ് വിഴുങ്ങുകയാണ്. അതിനകത്തൂടെ കാണുന്ന സകല കാര്യങ്ങളും ശരിയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളത് നൂറ് ശതമാനവും അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനോ അത് ശരിയാണോ, ഇതെങ്ങനെ ശരിയാവും എന്ന് നമുക്ക് ചിന്തിക്കാനുള്ള ഒരു അവകാശം കിട്ടുന്നില്ല. കാരണം ഒരു ചർച്ച നടക്കുമ്പോഴും ഒരു വാർത്ത അവതരിപ്പിക്കുമ്പോഴും അതിൻ്റെ രീതി നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും അതെങ്ങോട്ടാണ് തുടക്കത്തിൽ മുതൽ പോകുന്നത് എന്ന്. ഒരു വാർത്താ അവതാരകന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് സമർത്ഥിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ട് പറയുന്ന ആരെയും സംസാരിക്കാൻ അനുവദിക്കാറില്ല. സർവീസിലിരിക്കെ പല പ്രാവശ്യം ഇതുപോലെ ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ വിട്ടിത്തം കൊണ്ട് പങ്കെടുത്തതാണ്. എനിക്ക് അനുഭവം നേരിട്ടുള്ളതാണ്. ആരും നമ്മളെ സംസാരിക്കാൻ സമ്മതിക്കില്ല. അവർ പറയുന്നതനുസരിച്ച് ആ തികച്ചും ശരിയാണ്, നൂറ് ശതമാനം ശരിയാണ്, അതങ്ങനെയാണ് ഇങ്ങനെയാണ് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ അവകാശം തരും. അതിനെതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയാൽ അപ്പം ടപ്പെന്ന് നിർത്തി വിഷയം മാറ്റി വേറെ ആരോടെങ്കിലും പോവും. നമുക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈക്ക് മ്യൂട്ട് ചെയ്യും. ഇതൊക്കെ കൊണ്ടാണ് അവസാനം ഞാൻ വാർത്താ ചാനലുകളിലൊന്നും ചർച്ചകൾക്ക് പോകാതെ ആകാൻ തുടങ്ങിയത്. എല്ലാവർക്കും വേണ്ടത് ഇതുപോലെയുള്ള വിവാദങ്ങളാണ്, കൊഴുപ്പിക്കുന്ന ഗോസിപ്പുകളാണ്. എല്ലാവർക്കും അവരുടെ റേറ്റിംഗ് കൂട്ടാനും ടാം ഇൻ ടാം എന്നൊക്കെ പറയുന്ന കുറേ റേറ്റിംഗ്സ് ഉണ്ട്. അതൊക്കെ കൂടി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ഗോസിപ്പി ആയിട്ടുള്ള വാർത്തകൾ ഉണ്ടാക്കി അതിൻ്റെ പുറകെ നടന്ന് അതിന് പ്രാധാന്യമുണ്ടാക്കിയാണ് ഒരു റേറ്റിംഗ് അവർ കാൽക്കുലേറ്റ് ചെയ്യുക.
ശരിക്കും ഈ പേപ്പറിനെ പേപ്പറിനെ ന്യൂസ് പേപ്പറിനെ വാർത്തയെപ്പറ്റി ഞാൻ നിങ്ങൾക്ക് കേ പുള്ളിക്കാരത്തി ശ്രീലേഖ മാഡം പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്നാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ബോധവൽക്കരണമാണിത്. കാരണം ഈ പേപ്പർ ന്യൂസ് പേപ്പറിന് ഇപ്പം മാറി വരുന്നുണ്ട്. ഇപ്പം ചാനലുകൾക്കാണ് അഡിക്റ്റ്, നമ്മൾ നേരത്തെ ന്യൂസ് പേപ്പറിനാണ് അഡിക്റ്റ്. ഈ പറയുന്ന പോലെ തന്നെ ചായയുടെ കൂടെ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ ചായ കുടിച്ച് നമ്മളങ്ങോട്ട് ഇറക്കുകയാണല്ലോ, തൊണ്ട വഴി ഇറക്കുക, വിഴുങ്ങുക ചെയ്യുന്നത്. അതേപടി തന്നെയാണ് ഈ പേപ്പർ വരുന്ന ന്യൂസ് നമ്മൾ അതേപടി അങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങുക എന്ന് പറഞ്ഞാൽ ചായ കൂട്ടി നമ്മളങ്ങ് വിഴുങ്ങും, ഒരു സംശയമില്ല, മൊത്തം അങ്ങ് വിശ്വസിക്കും. ഇത് പറഞ്ഞു കേട്ടോ, അവർക്ക് ഈ പത്രസ്ഥാപനത്തിന് പോലും അവർക്ക് പോലും സ്വതന്ത്രമായിട്ട് ചിന്താഗതി പ്രവർത്തിക്കാനുള്ള ഇതില്ല. കാരണം അവരെ നിയന്ത്രിക്കുന്ന വൻ ശക്തികൾ അതിൻ്റെ പുറകിലുണ്ട്. ഒന്നേ രാഷ്ട്രീയക്കാർ, അല്ലെ വേറെ ആൾക്കാരുണ്ട് എന്നാണ് പറഞ്ഞത്. ഇവരൊക്കെ ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്, ഇവരൊക്കെ പറയുന്നത് സത്യമാണ്, നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മലയാള സിനിമ സുരേഷ് ഗോപി, മഞ്ജു വാര്യർ ആരാണ്ടൊക്കെ അഭിനയിച്ച പത്രം എന്നൊക്കെ പറഞ്ഞ ഫിലിമൊക്കെ ഇറങ്ങിയിട്ടില്ലേ ശരിക്കും, അതിൻ്റെ അകത്തൊക്കെ കുറച്ച് കാണാം. പിന്നെ വേറെ സിനിമകളിലുണ്ട് വലിയ വലിയ സ്ഥാ പത്രസ്ഥാപനങ്ങളെക്കുറിച്ച് പറയുന്നത്. അതുപോലെ തന്നെ ചില അഡിഷൻ, നമ്മുടെ അഡിഷൻ നമ്മൾ പോലും അറിയാതുണ്ട്. ചില ചാനലുകൾ നമ്മൾ സ്ഥിരമായിട്ട് ഇനി കണ്ടു പോകുന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പെട്ടെന്ന് പിന്നെ നമുക്ക് ആ ചാനൽ മാറ്റിയിട്ട് ഈ ചാനൽ കൊള്ളില്ല, വേറൊരു ചാനൽ കണ്ടു തുടങ്ങാം ഇന്ന് തൊട്ട് എന്ന് വെച്ച് കാണാൻ പോയാലും നമുക്ക് മനസ്സിന് ചിലപ്പോൾ പിടിച്ചെന്ന് വരില്ല. അതേപോലെ തന്നെ നമ്മുടെ അപ്പന്മാർ തൊട്ട് കുറേ ഒരു പേപ്പർ, ഏതെങ്കിലും ഒരു പേപ്പർ, ഒരു ന്യൂസ് പേപ്പർ ഇനി വരുത്തിക്കൊണ്ടിരിക്കുകയെന്ന് വെച്ചു. അപ്പം നമ്മൾ ചെറുപ്പം തൊട്ട് ആ ന്യൂസ് പേപ്പറാണ് വായിക്കുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് നമുക്ക് ഈ ന്യൂസ് പേപ്പർ വേണ്ട, ഇത് കൊള്ളില്ല, ഇതിൻ്റെ അകത്ത് മുഴുവൻ പരസ്യമായത്, ഇത് കൊള്ളില്ല, അല്ലെ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ തോന്നി. എന്നാൽ ഒന്ന് വേറെ ഒരു ന്യൂസ് പേപ്പർ വരുത്താന്ന് വെച്ച് വേറെ ന്യൂസ് പേപ്പർ വരുത്തിയാണ്ടല്ലോ ഒട്ടും തന്നെ മനസ്സിന് പിടിക്കുകയില്ല. അയ്യോ പിറ്റേ ദിവസം തൊട്ട് വായിക്കാതിരിക്കുമ്പോൾ എന്തോ ഒരു കുറവ് പോലെ അങ്ങനത്തെ ഒരു തോന്നൽ. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു അഡിഷനാണ്. ഇപ്പം ശ്രീലേഖ മാഡം പറയുന്ന വന്നു ഈ കാര്യം നൂറ് നൂറ് ശതമാനം ശരിയാണ്. പേപ്പറുകാരെ അവരൊരാൾ ആടിനെ പട്ടിയാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർ പട്ടിയാക്കിയിരിക്കും, നമ്മളത് വെള്ളം തൊടാതെ വിഴുങ്ങിയിരിക്കും. അത് ഇത് പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരാളെ നശിപ്പിക്കണമെങ്കിലും ഒരാളെ നല്ലവനാ പുണ്യാളനാക്കിയിട്ട് ഇങ്ങനെ ആക്കണമെങ്കിലും പത്രക്കാർക്ക് പറ്റും, ചാനലുകാർക്കും ഇപ്പോൾ പറ്റും. ഇപ്പോൾ പത്രക്കാരുടെ ചുമതല പണ്ടായിരുന്നു, ഇപ്പം അത് ചാനലുകാർ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങോട്ട് എന്താണ് അവർ അവരുടെ ഭാഗം അങ്ങോട്ട് പറഞ്ഞ് സമർത്ഥിച്ചങ്ങ് വെച്ചാൽ അതങ്ങനെ അല്ലല്ലോ എന്ന് ചിന്തിക്കാനുള്ള നമ്മുടെ ബുദ്ധി പോലും അവർ കട അവരെടുത്തോണ്ട് പോകുന്ന പോലെയാണ് തോന്നുന്നത്. എല്ലാവരെയും അല്ല പറയുന്നത്, അതിനൊക്കെ വിപരീതമായിട്ട് ആൾക്കാരുണ്ട്. അപ്പം അടുത്ത കേൾക്കാം.
അതിനുശേഷമാണ് പിന്നീട് ജയിലിൽ ആൾക്ക് വി ഐ പി പരിഗണന, എ സി റൂം കൊടുക്കുന്നു, അയാൾക്ക് പ്രത്യേക ലഞ്ച് കൊടുക്കുന്നു, പ്രത്യേക ഭക്ഷണം കൊടുക്കുന്നു, അയാൾക്ക് അവിടെ അതാ ഇന്ന ആൾ പോയി കാണുന്നു, മറ്റേ ആൾ പോയി കാണുന്നു, അങ്ങനെ ഒരു പട്ടുമെത്ത എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ വാർത്തകൾ വന്നപ്പോൾ അതും വിവാദമായി. അതിനകത്തും ഞാൻ പഴി കേട്ടു. എന്നോട് ആളുകൾ ചോദിക്കാൻ തുടങ്ങി, എന്തിനങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജയിലിൽ പോയി സർപ്രൈസായിട്ട് ചെന്ന് നോക്കിയ ഒരു ദിവസം ഒരു വിചാരണ തടവുകാരനായിട്ടുള്ള ദിലീപ് ഇങ്ങനെ വളരെ കഷ്ടപ്പാടോടുകൂടി ഒരു ജയിലിൻ്റെ സെല്ലിൽ നിലത്ത് കിടക്കുന്നത് കണ്ടതും ഞാൻ പിടിച്ചെണീപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാനും ബാക്കിയുള്ള ഓഫീസേഴ്സും പിടിച്ചെടുപ്പിക്കാൻ എളുപ്പിക്കാൻ സാധിച്ചപ്പോൾ അയാൾ തളർന്ന് വീഴുകയും എനിക്ക് എണീറ്റ് നിൽക്കാൻ വയ്യായിരുന്നു, സംസാരിക്കാൻ വയ്യായിരുന്നു, ഒന്നും വയ്യ, തീരെ ആവശ്യ നിലയിലായിരുന്നു, വിറയ്ക്കുകയായിരുന്നു. അപ്പോൾ വലിയ വ്യത്യാസമുണ്ട്. ഒരു ശിക്ഷാ തടവുകാരനും ഒരു വിചാരണ തടവുകാരനും തമ്മിൽ വ്യത്യാസം ഒരുപാടുണ്ട്. നമ്മൾ വിചാരണ തടവുകാരെ ഒറ്റയ്ക്കുള്ള ഒരു സെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ പാർപ്പിക്കാറുണ്ട്, സ്റ്റാറ്റസ് അനുസരിച്ച് ചെയ്യാറുണ്ട്. ഹിമ
അപ്പോൾ ഇപ്പം ഈ പറഞ്ഞത് നല്ല വിവാദമായ കാര്യമാണ്. അതായത് ഡി ജി പി ആയിട്ട്, ജയിൽ ഡി ജി പി ആയിട്ട് ശ്രീലേഖ I P എസിന് ചാർജുള്ള സമയത്താണ് ദിലീപ് ആലുവ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ പുള്ളി പനിച്ചു, മെൻ്റലി ഫിസിക്കലി എല്ലാം ഇയർ ബാലൻസ് പോയി, അങ്ങനെ കംപ്ലീറ്റ് ടയേർഡായിട്ട് ഉള്ള ഒരു ദിലീപിനെ, പനിച്ച് വിറച്ച് കിടക്കുന്ന ദിലീപിനെയാണ് ശ്രീലേഖ മാഡം കാണുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് വി ഐ പി പെട്ടെന്ന് വല്ല ഈ കൈക്കൂലി കേസിലൊക്കെ ആയിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ വലിയ ഉന്നതരായിട്ടിരിക്കുന്നവർ ഒക്കെ പടേന്ന് ജയിലിലാകുന്ന സന്ദർഭം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ചിലപ്പോൾ അഞ്ഞൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ മേടിച്ചതിനും വിജിലൻസ് പിടിച്ച് നിന്ന് ഇപ്പം ജയിലിലാവും. അപ്പോൾ അവർ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷോക്കായതുകൊണ്ട് അവരെ വിചാരണ തടവുകാരല്ലേ, അവരെ ഒറ്റ മുറിയിലായിരുന്നു. പക്ഷേ ആലുവായിൽ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ദിലീപിനെ അന്ന് അറസ്റ്റ് ചെയ്തപ്പം കൂടെ ഇഷ്ടംപോലെ സഹതടവുകാരുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സത്യം അവിടെ കിടക്കുന്നു, മിഥ്യ എന്ത് സത്യം എന്ത്. ദിലീപിന് വി ഐ പി പരിഗണന കിട്ടി കൊടുത്തു എന്നും പറഞ്ഞ് ഈ ബഹളം കൂട്ടുമ്പോഴും നമ്മൾ മനസ്സിലാക്കണം, ക്രിമിനലുകളായിട്ടുള്ള ഇഷ്ടംപോലെ ആൾക്കാരുള്ള ഒരു റൂമിൻ്റെ അകത്താണ് ദിലീപും പോയി കിടന്നത്. അല്ലാതെ ഈ വേറൊരു റൂം സാധാരണ ആൾക്കാർക്ക് കിട്ടാറുണ്ട്, ഗവൺമെൻറ് ജോലിക്കാരായിട്ടുള്ള സാധാരണ ആൾക്കാർക്ക് കിട്ടുമ്പോഴും വിചാരണ തടവുകാരെ മാറ്റിക്കിടത്തുക, അതുപോലും ദിലീപിന് അന്ന് കിട്ടിയിരുന്നില്ല. അപ്പോൾ ആ അങ്ങേര് ഭക്ഷണം കഴിക്കാതെയും അങ്ങേരുടെ ഇയർ ഇയർ ബാലൻസ്, പിന്നെ പെട്ടെന്നുണ്ടായിരുന്ന മെൻ്റലിയും ഫിസിക്കലി ആയ ഷോക്കിൻ്റെ പുറത്ത് പനി, അങ്ങനെ എല്ലാം കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കേവലം വിചാരണ കോടതി ശിക്ഷിക്കാതെ കുറ്റക്കാരനാന്ന് പറയാൻ പറ്റില്ല. സംശയത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ജയിലിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങേരോട് ഒരു മര്യാദയ്ക്ക് ഇടപെട്ടു ശ്രീലേഖ I P S. അതിനന്ന് അവർ ഒത്തിരി സൈബർ ബുള്ളിങ് ഉണ്ട്. അവർ പക്ഷേ നിലപാടിൽ ഉറച്ചാണ് അന്നും ഇന്നും എന്നും നിൽക്കുന്നത്. ഇപ്പം ഏത് ചാനലിൽ വിളിച്ച് പറഞ്ഞാലും ഇപ്പം ഈ നടി കേസ് കോടതിയലക്ഷ്യ കേസ് കൊടുത്തിട്ട് അവരെ ഇപ്പം വിളിച്ച് ചോദിച്ചാലും അവർ ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും കേട്ടോ. അങ്ങനെ ഭയമുള്ള സ്ത്രീയല്ല അവർ.
ഒറ്റയ്ക്കൊരു സെല്ലിൽ ആൾ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ പലരും പല ആൾക്കാരും വലിയ വി I Ps ആവണമെന്നില്ല, രാഷ്ട്രീയപരമായിട്ട് അറസ്റ്റിലാവുന്നവരുണ്ടാവും, സർക്കാർ ജോലിക്കാർ അഴിമതി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നവരുണ്ടാകും. അങ്ങനെ സമൂഹത്തിലെ വളരെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ ജയിലിലാകുമ്പോൾ പെട്ടെന്നൊരു ഷോക്ക് വരുന്നത് കൊണ്ട് അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്കുള്ള സെല്ലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പാർപ്പിക്കാറുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ആലുവ സബ് ജയിലിനകത്ത് അങ്ങനെ ഒരു സംവിധാനം ഇല്ല. എല്ലാ സെല്ലുകളും വലുതാണ്, നിറയെ ആൾക്കാരുണ്ട്, എല്ലാവരും വിചാരണ തടവുകാരാണ്. അപ്പോൾ അതുകൊണ്ട് നാലോ അഞ്ചോ വിചാരണ തടവുകാരുടെ കൂട്ടത്തിൽ മാത്രമേ ഒരാളെ ഇടാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് ഈ ദിലീപും അതിനകത്തൊരു അഞ്ചാറ് പേരുള്ളതിനകത്ത് പെട്ടുപോയത്. അയാൾ അവിടെ വന്നപ്പോൾ ഈ മെൻ്റൽ ഷോക്കും അതുപോലെ ഫിസിക്കൽ സ്ട്രെയിനും ഒക്കെ കൊണ്ട് ഭക്ഷണവും ശരിയാവുന്നില്ല, ആൾക്ക് ഇയർ ബാലൻസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. തലചുറ്റലും തലകറക്കവും ഛർദിലും അങ്ങനെ എണീറ്റ് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായപ്പോൾ ആള് സിക്കായി. ശരിക്കും എല്ലാ ജയിലുകളിലും മെഡിക്കൽ ഓഫീസേഴ്സ് ഇല്ല. നമ്മൾ ഒരാളെ പുറത്തുനിന്ന് വിളിച്ചു കൊണ്ടുവന്ന് കാണിക്കുക ചെയ്യുന്നത്. ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയില്ല. വെളിയിൽ നിന്ന് വന്ന് നോക്കിയ ഡോക്ടർ പറഞ്ഞു ആള് സിക്കാണ്, ഇന്ന ഇന്ന മരുന്നുകൾ കൊടുക്കണം, ഇന്ന ഡയറ്റ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല അന്ന്. ഞാൻ പോകുമ്പോഴേക്കും വളരെ അവശ നിലയിലായിരുന്ന ആള്, എന്നോട് സംസാരിക്കാൻ പോലും പറ്റാതിരുന്ന ആളിനെ വീണ്ടും ഞാൻ ഇതുപോലെ ചികിത്സകൾ കൊടുക്കാനായിട്ട് നിർദ്ദേശിക്കുകയും എഴുതി തന്നെ കൊടുക്കുകയും രണ്ട് പായും എക്സ്ട്രാ ആയിട്ടൊരു ബ്ലാങ്കറ്റും ഒരു പില്ലോയും കൊടുക്കാനും ചെവിയിൽ വെക്കാൻ പഞ്ഞി കൊടുക്കാനും കരിക്ക് കൊടുക്കാനും ഒക്കെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു.
ശരിക്കും അവരന്ന് ബ്ലാങ്കറ്റ് കൊടുത്തു, മരുന്ന് കൊടുത്തു. ഇതിൻ്റെ പേരിലാണ് അവർ ശരിക്കും അന്ന് എയറിലായത് ഈ ഒരു കാര്യത്തിൻ്റെ പുറത്ത്. അവർ പറയുന്നുണ്ട് അവരിത് ആർക്കാണേലും ചെയ്യും, ദിലീപിനായിട്ടല്ല, ആരോടാണേലും. അവരൊരു നോർത്ത് ഇന്ത്യക്കാരനോട് ഇത് ചെയ്ത കാര്യം അവർ പറയുന്നുണ്ട്. അവരൊരു സ്ത്രീയാണ്, ഞാൻ മനസ്സിലാക്കി അത് കേൾക്കുമ്പോൾ അതൊരു സ്ത്രീയാണ്, അപ്പോൾ ഇച്ചിരി കാരുണ്യവും ദയൊക്കെ ഉണ്ടാവും. പിന്നെ ഇവർ കേസ് മുന്നോട്ട് പഠിച്ച് പഠിച്ച് ദിലീപിൻ്റെ കേസൊക്കെ പഠിച്ചു പോകുമ്പോൾ ഈ പൾസർ സുനിയും ദിലീപും കൂടെ നിന്ന ഒരു ഫോട്ടോയാണ് വളരെയധികം തെളിവായിട്ട് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഫോട്ടോഷോപ്പിൽ ഉണ്ടാക്കിയതാണ് ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പുള്ളിക്കാരത്തിയോട് പറയുന്നുണ്ട്. അങ്ങനെ പല വഴിക്ക് പുള്ളിക്കാരത്തിക്ക് പല തെളിവുകൾ കിട്ടിയത് കൊണ്ടാണ് പുള്ളിക്കാരത്തി ഈ കേസ് ദിലീപിനെതിരെ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത്. രണ്ടാമത്, അന്നത്തെ കാലത്ത് പുള്ളിക്കാരത്തിക്ക് ഇതിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതുകൊണ്ട് പറയുന്നത്, അന്നത്തെ കാലത്ത് ദിലീപ് വല്ലാതെ സിനിമാ ലോകത്ത് കയറി ഇങ്ങനെ ആർക്കും എത്താത്ത ദൂരത്തേക്ക് മുകളിലേക്ക് കയറി പോവുകയാണ്. പിന്നെ അത്യാവശ്യം ദിലീപ് ചാരിറ്റിയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒരു ആർക്കും ദിലീപിനെ ജയിക്കാൻ മേലാത്ത ഒരു രീതിയിലേക്കാണ് മാറുന്നത്. അപ്പം നിങ്ങൾ പിന്നെ ഓർക്കുന്നുണ്ടോ ട്വൻറ്റി ട്വൻറ്റി സിനിമ എടുത്തത്? ശരിക്കും പറഞ്ഞാൽ എല്ലാ നട നടീ നടന്മാരെ ഉൾപ്പെടുത്തി അങ്ങനെ ഒരു ഐഡിയ തന്നെ മറ്റാർക്കും തോന്നിയിട്ടില്ല മലയാള സിനിമയെ. അത്രയും വിജയിക്കുകയും ചെയ്ത ആ സിനിമ. അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരല്പം വെറൈറ്റി പിടിച്ച് മുന്നോട്ട് പോവുക ഇത്. അപ്പം ശ്രീലേഖ മാഡം പറയുന്നുണ്ട് വൻ ശത്രുക്കളായിരുന്നു ഉണ്ടായിരുന്നത്, എങ്ങനെ ഒതുക്കണമെന്നുള്ള രീതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കേസിൽ ഈ പത്രക്കാർ മുൻതൂക്കം എടുത്ത് വളച്ചൊടിച്ച് ഇങ്ങനെ ആക്കിയെന്നുള്ള രീതിക്കാണ് പറയുന്നത്.
ഫോൺ കൊണ്ടുവന്ന കാര്യത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തിയില്ല. എന്തുകൊണ്ട് ആ എഴുത്ത് പൾസർ സുനി എഴുതി എന്ന് പറയുന്ന എഴുത്ത് വിപിൻ ലാൽ പുറത്തു വന്ന് പൾസർ സുനി പറഞ്ഞിട്ട് എഴുതിയതല്ല, ഇത് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ട് എഴുതിയതാണ് എന്ന് പറഞ്ഞത് അന്വേഷിച്ചില്ല. ഇതൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അന്ന് വന്ന ഒരുപാട് എവിഡൻസിൻ്റെ കൂട്ടത്തിലുള്ള ഒരു എവിഡൻസായിട്ട് എന്നെ പോയിന്റ് ഔട്ട് ചെയ്തത് ദിലീപും പൾസർ സുനിയും തമ്മിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട് എന്നാണ്. അതായത് ഏതോ ഒരു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്ന, ദിലീപും വേറൊരാൾ നിൽക്കുന്നു, പുറകിലെങ്ങാണ്ട് പൾസർ സുനി നിൽക്കുന്ന ഒരു ഫോട്ടോ അന്ന് വ്യാപകമായിട്ട് പ്രചരിച്ചിരുന്നു. അപ്പോൾ ആ ഫോട്ടോ കാണിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു തെളിവുണ്ട് എന്ന് പറഞ്ഞു ഒരു ഉദ്യോഗസ്ഥൻ. അപ്പം ഞാൻ പറഞ്ഞു ഇത് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ഇത് ഫോട്ടോഷോപ്ഡ് ആണ് എന്ന് ഞാൻ വെറുതെ പറഞ്ഞപ്പോൾ അന്ന് ഈ സീനിയറായിട്ട് ഏറ്റവും സീനിയറായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ആ ശരിയാ ശ്രീലേഖ പറഞ്ഞു, അത് ഫോട്ടോഷോപ്ഡ് ആണ്, അങ്ങനെ ഒരു എവിഡൻസ് നമുക്ക് ആവശ്യമായതുകൊണ്ട് അത് ഫോട്ടോഷോപ്ഡ് ആണ് എന്ന് അംഗീകരിച്ചു. അത് ഞാൻ വെറുതെ പറഞ്ഞ ഒരു കാര്യം ശരിയാണ് എന്ന് അംഗീകരിച്ചത് അതും എനിക്ക് ഞെട്ടലുണ്ടാക്കി. ഞാൻ പറഞ്ഞു, ആ ശരി ഫോട്ടോഷോപ്ഡ് ആണോ, ടവർ ലൊക്കേഷൻ എന്ന് പറഞ്ഞ് വീണ്ടും വലിയ വാർത്തയാണല്ലോ പത്രത്തിൽ വന്നത്. ആ ടവർ ലൊക്കേഷൻ ഒരുപാട് പേര് അന്നുണ്ടായിരുന്നതാണ്. കാരണം അന്ന് ഏതോ ഒരു പരിപാടിക്ക് വേണ്ടി കുറേ ആക്ടേഴ്സും അവരുടെ ഡ്രൈവേഴ്സും അവരുടെ അസോസിയേറ്റ്സും സിനിമാ ഫീൽഡിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് ആ ഹോട്ടൽ, എറണാകുളത്തുള്ള അബാദ് ഹോട്ടൽ ഒരു പരിപാടി നടക്കുമ്പോഴാണ് ടവർ ലൊക്കേഷൻ സെയിം ആണ് എന്ന് പറയുന്നത്. അത് പലരുടെയും ടവർ ലൊക്കേഷൻ ആ സമയം അവിടെ തന്നെയായിരുന്നു. ഒരാളുടെ രണ്ടുപേരുടെ ടവർ ലൊക്കേഷൻ ഒരേ സമയത്തായിരുന്നു എന്നുള്ളത് it is not at all an evidence. അത് പ്രൂഫായി കോടതി കരുതുകയോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് വേറൊരു തെളിവായിട്ട് പറഞ്ഞു. അവർ തമ്മിൽ കണ്ടു എന്ന് പറയുന്നതിന് യാതൊരു എവിഡൻസും ഇല്ല, രേഖയുമില്ല. ഈ
ടവർ ലൊക്കേഷനൊക്കെയാണ് തെളിവായിട്ട് പറഞ്ഞത്. ഇതിൽ നിന്ന് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഈ തെളിവുകളും ഈ ഫോട്ടോഷോപ്പ് വെച്ചുള്ള ഫോട്ടോയും, അതായത് ദിലീപ് ആരോ സംസാരിക്കും പുറകിൽ നിൽക്കുന്ന പൾസർ സുനി ആ സൈറ്റിലുണ്ട്. അപ്പോൾ പൾസർ സുനിയും ദിലീപുമായിട്ട് വളരെ കാലമായിട്ടുള്ള അടുപ്പം ഉണ്ടെന്നാണ് കാണിക്കുന്നത്. പിന്നെ ഫോണിൻ്റെ ഫോൺ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് അത് എന്തോ ഒരു പരിപാടി നടന്നതിൻ്റെയൊക്കെയാണ്. അങ്ങനെ ഈ പോലീസുകാരും ഈ പത്രക്കാരോട് കൂടി ഒരാ ഒറ്റ ഒരാളെ കേന്ദ്രീകരിച്ച് അങ്ങനെ നീങ്ങിയത് കൊണ്ടാണ് ദിലീപ് ഇതിൻ്റെ അകത്ത് വന്ന് പെട്ടിരിക്കുന്നത്. അത് ചിലരുടെയൊക്കെ ഗൂഢ ലക്ഷ്യങ്ങളാണ് എന്നൊക്കെയുള്ളതാണ് പറയുന്നത്. അപ്പോൾ പോലീസുകാർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അന്നത്തെ തെളിവുകൾ കണ്ട് അബദ്ധം പറ്റിയതാ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്നങ്ങ് സമ്മതിച്ച് സമ്മതിക്കുന്നതിന് എന്താണ് പ്രശ്നം, എന്തിനാണ് അതിൻ്റെ അകത്തൊരു ഈഗോ വെക്കുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്.
അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഞങ്ങൾക്കൊരു ഒരു അബദ്ധം പറ്റിയതാണ്, അന്നത്തെ ഒരു സ്വാധീനത്തിനും അല്ലെങ്കിൽ അന്നത്തെ വിശ്വാസത്തിനും വഴങ്ങി അന്ന് പത്രങ്ങളുടെ പ്രഷർ അത്രയ്ക്ക് ഉണ്ടായിരുന്നത് കൊണ്ടും ഞങ്ങൾ അങ്ങനെ അങ്ങ് ചിന്തിച്ച് പോയിട്ടാണ് അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള എവിഡൻസ് ഇല്ല, അതുകൊണ്ട് സോറി തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ മാന്യത സമൂഹത്തിൽ കൂടുകയല്ലേ ചെയ്യുന്നത്, അത് കുറയുമോ? എന്തുകൊണ്ടാണ് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാവായിട്ടും അറിഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. പിടിച്ച പിടി പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണ്, അതിൽ നിന്ന് അണുവിട വ്യതിചലിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതെങ്ങനെയെങ്കിലും ശരിയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഒരാളെ ഉണ്ടാക്കുന്നു, ഇവിടെ നിന്ന് ഒരാളെ ഉണ്ടാക്കുന്നു, അവിടെ നിന്നൊരു എവിഡൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇവിടെ നിന്നൊരു എവിഡൻസ് ക്രിയേറ്റ് ചെയ്യുന്നു, അവിടെ നിന്നൊരു സംഭവം ഉണ്ടാക്കുന്നു. അങ്ങനെ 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 ചെയ്യുന്നത് തികച്ചും കഷ്ടമാണ്. ഒരു ആള് അനുഭവിക്കാനുള്ളതിൻ്റെ പരമാവധി അനുഭവിച്ച് കഴിഞ്ഞത് ഇനിയെങ്കിലും നമ്മൾ ജനങ്ങളെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചത് കൊണ്ട് മാത്രമാണ്. ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു ദിലീപ് എന്നൊരു വ്യക്തി ഈ കേസിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്ന്. അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അയാൾക്ക് ഇതിനകത്ത് ഒരു പങ്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കുടുംബത്തിനടക്കം ഒരു ഹരാസ്മെൻ്റ് ഉണ്ടായത് ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തൊട്ട്, രണ്ടാമത്തെ കുട്ടി അത് ജനിക്കുന്നതിന് മുമ്പ് തൊട്ട് ഇപ്പോൾ അതിന് അഞ്ച് വയസ്സ് പ്രായമായ സമയം വരെ അതിനൊരു സ്വസ്ഥത കിട്ടിയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ കഷ്ടം തോന്നാറുണ്ട്. ഞാൻ കണ്ട കാര്യങ്ങളും ഞാൻ ജയിൽ ഡി ജി പി ആയിരുന്നപ്പോൾ അറിഞ്ഞ കാര്യങ്ങളും ജനങ്ങൾ അറിയണ്ടേ, അത് പറയണ്ടേ? ഇനിയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ അനീതി ആവില്ലേ എന്ന്. കേസ്
അപ്പം അവർ പറഞ്ഞ് അവസാനിപ്പിച്ച് ഇതിൻ്റെ കൂടുതലുണ്ട് സംസാരം, അതെല്ലാം എടുത്തിട്ടില്ല. അപ്പം ദിലീപിൻ്റെ പക്ഷത്താണ് പുള്ളിക്കാരത്തി. പുള്ളിക്കാരത്തി അങ്ങനെ തന്നെ തുറന്ന് പറയുന്നുണ്ട്. അത് പുള്ളിക്കാരത്തി D G P jail D G P ആയപ്പം ഈ കേസ് ഇതിൻ്റെ അകത്ത് ദിലീപിനെ കണ്ടതിന് ശേഷം ഇവിടെ പറയാതെ പുള്ളിക്കാരത്തി വീഡിയോ പറയാത്തൊരു കാര്യമുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം പുള്ളിക്കാരത്തി പഠിച്ചു, അങ്ങനെ മനസ്സിലാക്കിയിട്ട് മന്ത്രിമാരോടല്ലേ ഇതിൻ്റെ മേലുദ്യോഗസ്ഥനായിട്ടുള്ളവരോട് പുള്ളി ചർച്ച ചെയ്തു എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. പക്ഷേ ഇത് പറയാതെ പോയൊരു കാര്യം എനിക്ക് കേട്ടിടത്തോളം മനസ്സിലാക്കിയ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു പേപ്പർ എടുത്താൽ രണ്ടു വശവും കേൾക്കണം എന്നുള്ള, നമ്മൾ ഇത്രയും കാലവും അതിജീവിതയുടെ ആ ഒരു ഭാഗം മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ. ദിലീപ് എന്താ പറയുന്നത് നമുക്കറിയില്ല. ദിലീപ് കോടതിയിലാണ് പറയുന്നത്, അത് സോഷ്യൽ മീഡിയ വരുന്നില്ല. നമുക്ക് ദിലീപ് എന്താണ് പറയുന്നത് സത്യം പറഞ്ഞാൽ അറിയില്ല. ഇതിനകത്ത് ബാലചന്ദ്രൻ ഉണ്ടാക്കിയ തെളിവൊക്കെ ഫേക്കാന്നുള്ള രീതി പുള്ളിക്കാരത്തി പറയുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ ദിലീപിൻ്റെ ഭാഗം എന്താ നമ്മൾ കേൾക്കുന്നില്ല. അതായത് പ്രേക്ഷകരായ നമ്മൾ ദിലീപിൻ്റെ ഭാഗം ഇന്ന് വരെ കേട്ടില്ല. അതിജീവിതയുടെ ഭാഗം നമുക്കറിയാം. രാത്രിയിൽ ഇത്രയും ഒരു പാവം പെൺകുട്ടിയെ ഇതുപോലെ നിഷ്ഠൂരമായി ഉപദ്രവിച്ചു, അതിൻ്റെ സൂത്രധാരകൻ ദിലീപാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദിലീപിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പം ഇവിടെ ശ്രീലേഖ I P S തീർച്ചയായിട്ടും ദിലീപിന് പറയാനുള്ള ഭാഗം ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരിതുണ്ട്. അങ്ങനെ കേട്ടപ്പം അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നറിയാൻ അവരൊരു അന്വേഷണം നടത്തി കാണും. അവരൊരു പോലീസാണ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയാണ്. അവർക്ക് തെളിവുകൾ ശേഖരിക്കാനോ അല്ലെ എന്തെങ്കിലും അന്വേഷിക്കാനോ ഇതിനൊന്നും വെറും ഈസിയാണ്, ബുദ്ധിമുട്ടില്ല. അവരങ്ങനെ അത് അന്വേഷിച്ചപ്പം ഇതിന് അവരുടെ തീരെ അവർക്ക് ചില തെളിവുകൾ കിട്ടിക്കാണാം. ആ ഒരു തെളിവുകളുടെ ആത്മബലത്തിലാണ് അവരിത്ര ഉറപ്പിച്ച് പറയുന്നത് ദിലീപ് നിരപരാധിയാണ്. പക്ഷെ നമ്മൾ പ്രേക്ഷകർ കാണുമ്പോൾ നമുക്കതറിയില്ല. കാരണം നമ്മൾ കേട്ടിരിക്കുന്നത് ഇതുപോലെ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തിയുടെ പിന്നിൽ ദിലീപാണെന്നാണ്. നമ്മൾ ദിലീപിൻ്റെ ഭാഗം കേട്ടിട്ടില്ല, നമുക്ക് തെളിവുകളൊന്നും അറിയത്തില്ല, പുറമേ പറയുന്ന മാത്രമേ അറിയത്തുള്ളൂ. ഏതായാലും ഇപ്പം I Sreelekha madam ഈ ഒരു അഭിപ്രായത്തിൽ ഏത് സമയവും അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർക്കെതിരെയാണ് ഇപ്പോൾ അതിജീവിത കൊണ്ട് കോടതി കേസ് കൊടുത്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇപ്പം തീരെ വിചാരണ തീരാറായി, ഏകദേശം തീരാറായ സമയത്താണ് ഇങ്ങനെ ഒരു ടേണിംഗ് പോയിന്റ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കിയൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.